നാരായണൻകുട്ടിയെ സംബന്ധിച്ചോളം കോട്ടയത്തിൻ്റെ ഇരട്ടച്ചങ്കൻ എന്നാണ് കിരൺ നാരായണൻകുട്ടി ആന അറിയപ്പെടുന്നത്.
അതെ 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 അതെ.
അത് എന്തുകൊണ്ടാണ് ആനയ്ക്ക് അങ്ങനെ ഒരു പേര് വീണത്? കാരണം ആന വഴക്കുള്ളത് കൊണ്ടാണോ, ആരോടും അനുസരിച്ച് നിൽക്കുന്നത് കൊണ്ടാണോ?
ആന ആന വഴക്കെന്ന് പറഞ്ഞാൽ ആ അത്യാവശ്യം വഴക്കുണ്ടായിരുന്നു ആനയ്ക്ക്.
ആ
അത് ഇതുപോലൊക്കെ തന്നെയാണ്. കാരണം ആന തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ മയക്കുവെടിയല്ലേ തീരുള്ളൂ.
തീരുള്ളൂ.
അല്ലാതെ നമ്മൾ റോപ്പിട്ട് കുടുക്കിടാനോ അങ്ങനൊന്നും സമ്മതിക്കത്തില്ല.
ഇല്ല.
തെറ്റിയിട്ടുണ്ടെങ്കിൽ മയക്കുവെടിയാണ് ആന.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കോട്ടയം ജില്ലയിൽ ഏറ്റവും കൂടുതൽ വെടി മേടിച്ചിരിക്കുന്ന ആന അതാ, കിരൺ നാരായണൻകുട്ടി ആനയാണ്.
കിരൺ നാരായണൻകുട്ടി ആന. ആ അതുപോലെ നല്ല പണിയാനയാണത്.
പണിയാനയാണ്, നല്ല പണിയും കാര്യങ്ങളൊക്കെയാണ്.
ആ നമ്മൾ പ്രത്യേകിച്ചൊന്നും മണ്ടയ്ക്ക് ഇരുന്ന് കാലൊക്കെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആന അതുകൂട്ട് തന്നെ ഒരു കുഴപ്പമില്ല.
ചെയ്യും, ഒരു കുഴപ്പമില്ല. ഇല്ലില്ല,
അല്ലാതെ അറിയാത്ത ആൾക്കാർ ചുമ്മാ കാല് കാണിച്ചാലൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ ആന വഴക്കുണ്ടാക്കുന്ന രീതിയൊക്കെ ഉണ്ടോ?
അങ്ങനൊന്നുമില്ല. നമ്മൾ ചട്ടക്കാരൻ കൂടെ ഉണ്ടെങ്കിൽ വല്ലൊരു ആട്ടക്കാരൊക്കെ ഇട്ട് കഴിച്ച് കൊണ്ടുപോകാം. എന്നാലും ചട്ടക്കാരൻ താഴെ നിൽക്കുമ്പോഴേക്കും അങ്ങനെ മേളിരിക്കുന്നവർ അംഗീകരിക്കത്തില്ല ആന. അതേസമയം നമ്മൾ കയറുവാണെങ്കിൽ കാലിലൊക്കെ ഒരു കുഴപ്പമില്ല,
ആ ഇപ്പം ചട്ടക്കാരൻ കുറച്ച് അകലെ മുമ്പേ നടന്നാലും മുകളിൽ ഇരിക്കുന്ന കാല് കാണിച്ചാലും വിഷയമില്ല.
വിഷയമില്ല. അങ്ങനെയുള്ള വിഷയമുള്ള ആന. ചട്ടക്കാരൻ എപ്പോഴും ശ്രദ്ധിക്കുന്നൊരു ആനയത്.
ആ നമ്മളെന്ത് ചെയ്യുന്നു അത് ആന ചെയ്യും.
അതെ അതെ
നമ്മളിപ്പോൾ ഒരു കണ്ടിച്ചാടി ആന കൂടെ ചാടും, അങ്ങനെയുള്ള ആനയാണ്.
അതെ അതെ. അങ്ങനെ നമ്മുടെ കൂട്ടത്തിലുണ്ടത്.
ആ
നമുക്ക് നമ്മളിപ്പോൾ ചിലപ്പം രണ്ടെണ്ണം അടിച്ചിട്ടൊക്കെ ആയിരിക്കും ചിലപ്പം പോകുന്നത്. പറഞ്ഞാൽ നമ്മളേത് വഴിക്ക് പോകുന്നു ആ വഴിക്കെല്ലാം ആനയുണ്ട്.
ആ അല്ല, നമ്മളെ വിട്ടുപോകത്തില്ല ആന.
ഇല്ല ഇല്ല, വിട്ടു പോകത്തില്ല ആന.
ആനകളെ വെച്ചിട്ട് വാശിയോടെ നിന്ന് മത്സരിച്ചിട്ടുള്ള ആനകൾ ഏതൊക്കെയാണ് ഏതൊക്കെയാണ് മറ്റാനകളുടെ കൂടെ നിലവ് നിന്ന് മത്സരിച്ച് ജയിച്ചിട്ടുള്ള ആനകൾ?
അതിൽ നാരായണൻകുട്ടി ആന നിന്നിട്ടുണ്ട്. നല്ല വാശിയും കാര്യങ്ങളൊക്കെ ആനയ്ക്ക് നിലനിൽക്ക് നിൽക്കും
നാരായണൻകുട്ടി ആന. ആ നിലവ് നിൽക്കാനൊക്കെ. അങ്ങനെ നിലവ് നിന്ന് തിടമ്പ് മേടിച്ചൊരു
ഉണ്ടായിട്ടുണ്ട്.
അതെവിടെയാണ്?
കൊല്ലത്ത്,
കൊല്ലത്തോ? കൊല്ലത്തെവിടെ?
കൊല്ലം കൊട്ടിയം അമ്പലത്തിൽ, കൊട്ടിയ സായിയുടെ അടുത്താണ്.
ആ കൊട്ടിയമ്പലം.
അമ്പലത്തിൽ പേരെനിക്ക് ഓർമ്മയില്ല.
ആ
കൊട്ടിയടുത്ത് അന്ന് എനിക്കൊരു പട്ടമൊക്കെ കിട്ടിയായിരുന്നു.
ആ മത്സരം.
മത്സരമായിരുന്നു അവിടെ.